എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ കൂട്ടാറ്റിലാണ് കേട്ടോ. കൂട്ടാറ്റിലെ ഈ ഒക്ടോബർ പതിനേഴ് പതിനെട്ടൊക്കെ ആയിട്ട് വെള്ളപ്പൊക്കം ഉണ്ടായ ആ പ്രദേശത്തോടൊക്കെ നമ്മൾ ചുമ്മാ ഒന്ന് വന്നതാണ്. അപ്പോൾ നമുക്കിവിടുത്തെ ആ സംഭവങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ആണ് കൂട്ടാറ് പുഴ ഒഴുകി വരുന്നുണ്ടോ? പുഴ അങ്ങനെ കടലായതാണ്. അപ്പോൾ ഈ ഒരു പ്രദേശത്തോടൊക്കെ ആ പുഴയിങ്ങ് വന്ന് ഇവിടെ എല്ലാം കയറിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചു ഇതുണ്ടോ, അതിലെല്ലാം പുഴ കവിഞ്ഞ് കയറി ഒഴുകിപ്പോയതാണ് കാണുന്നത്. നമ്മൾ ബാലഗ്രാമിൽ നിന്ന് കുറച്ച് മേളിലോട്ടാണ്. ഈ വെള്ളം കൂടെ അങ്ങോട്ട് താഴോട്ട് ബാലഗ്രാമിലോട്ടൊക്കെ ചെന്ന് നമ്മൾ വന്ന വഴിക്ക് തിരിച്ചു പോകുമ്പം കാണാവേ എത്ര ഭയങ്കരമായിട്ടാണ് വെള്ളം കയറിയെന്നുള്ളതൊക്കെ. ഇതിലെല്ലാം സൈഡ് അത് അവിടം വരെ വെള്ളം കയറി നിന്നുണ്ട്. അവിടെ നിന്നല്ല, ഇത് ഇവിടം വരെയൊക്കെ വെള്ളത്തിൽ ഇങ്ങോട്ട് കയറി കിടക്കുന്ന ഈ റോഡിന് ഇവിടെ എല്ലാം വെള്ളം കയറിയെന്ന് അവർ പറഞ്ഞേ. ഇപ്പം ഇവിടെ ഇപ്പം നമുക്ക് ആരോടൊന്നും ചോദിക്കാനൊന്നും പറ്റത്തില്ല. ഒരു പ്രശ്നം വന്നു നിൽക്കുന്ന അവരോട് നമ്മൾ പോയിട്ട് എന്നാന്നാ ചോദിക്കുന്നത്, അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പം നമുക്ക് ഈ കാണുന്നതൊക്കെ കണ്ടുവരാം. തേർഡ് ക്യാമ്പ് പോവാണേ. ഇവിടേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോഴും പുഴ നല്ല കലിപ്പായിട്ട് ഒഴുകുന്നത് നമുക്ക് കാണാവേ. പാലത്തെ ഇവിടെ ചെറിയ ചപ്പാത്ത് പാലം ഇവിടുത്തെ മുട്ടി ദൈവത്തൊക്കെ വെള്ളം കയറി ഇറങ്ങിപ്പോയ കേട്ടോ. കൂട്ടാറിന് കുറച്ച് താഴെ ഇത് കേട്ടോ. നോക്കിയ വെള്ളം ഇപ്പോഴും നല്ല കലിപ്പിലാണ് വെള്ളം മോളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. മോളിൽ മഴ പെയ്യുന്നുണ്ടോ? ഇവിടെ എല്ലാം വെള്ളം കയറി പോയല്ലേ? ഇവിടെ എല്ലാം വെള്ളം കയറിയല്ലേ?
ഈ പക്കം ഈ ചാള
പൊക്കത്തിൽ വെള്ളം കയറിയല്ലേ?
ഈ പാലത്തിൽ ഒരാളിൽ ഒന്നരയാൾ പൊക്കത്തിലാണ്.
പൊക്കത്തിൽ പോയല്ലേ? വന്ന് ഇപ്പോഴും പുഴയിൽ നല്ല വെള്ളമാണല്ലോ. ഇത്രയും വെള്ളം ഞാനില്ല വന്നിട്ട് കണ്ടില്ല. പക്ഷെ അന്നേരം ഇതുണ്ടോ, ഇത് അവിടെയൊക്കെ വെള്ളം കയറി എന്ന് പറയുമ്പോഴത്തേക്ക് ആ ആ മോളിൽ നമ്മളിപ്പോൾ കണ്ട ആ സിറ്റിയിൽ വരെ വെള്ളം കയറി. ഈ പാലത്തെ ഒരാൾ പൊക്കത്തിൽ മുകളിലോട്ട് വെള്ളം കയറി എന്നാ പറഞ്ഞത്. അതിഭീകരമായ ഒരു മഴയായിരുന്നു കേട്ടോ. നൂറ് മില്ലിമീറ്റർ മഴ പെയ്തല്ലേ പറഞ്ഞത്. അപ്പോൾ പിന്നെ വലിയ മോശം വരത്തില്ല മഴയുടെ ഒരു വെള്ളമേ. ഈ വഴി അങ്ങ് അങ്ങോട്ടേ തേർഡ് ക്യാമ്പ് സിറ്റിയിലോട്ട് ഇറങ്ങുന്ന വഴിയാണ് ഇതുണ്ടോ. ആ അപ്പൊ ഇവിടെ അത്രയും വെള്ളം പൊങ്ങിയപ്പം ഈ ആ സിറ്റിയിൽ അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. കൂട്ടാറ് പാലത്തിന്റെ അവിടെ ഇവിടെ നമുക്ക് നോക്കാവേ ഇവിടെ എന്തൊക്കെ ആയിട്ടുണ്ടെന്ന്. ഈ പാലത്തിനൊക്കെ മുകളിൽ കൂടെ വെള്ളം കയറി പോയെന്നൊരു ഇതുണ്ടോ. പാലത്തിന്റെ അടിവശത്ത് നിന്ന് ഇപ്പോഴും പുഴ ഇങ്ങനെ ഒഴുകുന്ന നോക്കിയേ. അപ്പുറത്തോടെ ഇപ്പുറത്തോടെ ചാല് കീറിയ ഒഴുകുന്നത്. മഴയത്ത് വന്ന് അടിഞ്ഞിരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടോ എന്തൊക്കെയാണ്. ഇവിടെ നോക്കാം. ഇതിന്റെ മോളിൽ നിന്നാണ് കേട്ടോ ഒരു ട്രാവലറൊക്കെ ഒഴുകി പോകുന്നത്.
പക്ഷേ ഇപ്പോഴും ഈ പുഴയിൽ ഇതുപോലെ വെള്ളമുണ്ട് കേട്ടോ, ഭയങ്കരമായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട്. ഇതുണ്ട് ആ ഒരു ഭാഗത്ത് അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്, അവിടെയൊക്കെ വീടുകളുണ്ട്. പിന്നെ ഇവിടെ ഒരു ഷാപ്പുണ്ട് കേട്ടോ. ഈ ഷാപ്പിൻ്റെ അകത്തും വെള്ളം കയറിയിട്ടുണ്ടാവുമെന്നാണ് തോന്നുന്നത്. അത് കയറായിരിക്കില്ല, അവിടെ സൈഡൊക്കെ ഇടിഞ്ഞിട്ടുണ്ടല്ലോ കണ്ടോ. അതിഭീകരമായ വെള്ളപ്പൊക്കമായിരുന്നു. തൊഴിപ്പോയ ട്രാവലർ അതാ അവിടെ കിടക്കുന്നു. അത് നോക്കി ഇപ്പോൾ അത് വലിച്ചു കയറ്റാനുള്ള ശ്രമമാണ്. ആ ട്രാവലർ താഴെ പോയത് വലിച്ചു കയറ്റുന്ന കാണാൻ വേണ്ടി വന്നു നിൽക്കുന്ന ആൾക്കാരാണ് ഇതെല്ലാം. കൂട്ടാർ സിറ്റി കണ്ടോ, ഇവിടെ എല്ലാം വെള്ളം കയറിയതാ കേട്ടോ. അതിൻ്റെ അപ്പുറത്തുനിന്നാണ് ട്രാവലർ ഒഴുകിപ്പോയത്. ഈ ഭാഗത്തു നിന്നാണ് തോന്നുന്നു ട്രാവലർ ഒഴുകിപ്പോയത് കേട്ടോ. ഈ കടയുടെ ഇവിടുന്ന് ഇപ്പോൾ സൈഡിൽ നിന്ന് ഒരു വഴി പോകുന്നുണ്ട്. ഇതിൻ്റെ അക്കരെ കടന്ന വണ്ടിയാട്ടോ ഒഴുകിപ്പോയത്. അത് നോക്കി ആ റോഡെല്ലാം കീറി മുറിഞ്ഞു പോയി കേട്ടോ ഫുള്ളായിട്ടും. ആ കാണുന്ന സ്റ്റേറ്റ് ബാങ്കിൻ്റെ ഫ്രണ്ടിലായിരുന്നു ആ ട്രാവലർ കിടന്നത്. അതിനെ അവിടെ നിന്ന് ഒഴുക്കി അത് ഈ പുഴയിലോട്ട് ഇങ്ങോട്ട് ചാടിച്ചത്. അത്ര ഭയങ്കര വെള്ളം. ഇത് ഇവിടം വരെ വെള്ളം കയറിയതെന്നാണ് പറഞ്ഞേ. ഇവിടം വരെയായിരുന്നു വെള്ളം കയറിയത്. ഈ വഴി ഇതിലേ കയറി നമുക്ക് അങ്ങ് അന്യാർത്തുള്ളോ കട്ടപ്പന ആവാത്തൊക്കെ കയ്യിൽ പോകായിരുന്നു കേട്ടോ. അപ്പം അങ്ങോട്ടുള്ള ഗതാഗതം എല്ലാം തടസ്സമായി, വഴിയെല്ലാം ബ്ലോക്കായി കിടക്കാണ്. അവിടുന്ന് വഴി അങ്ങോട്ട് പൊട്ടിപ്പോയില്ല, അവിടുത്തെ കോൺക്രീറ്റ് എല്ലാം വെള്ളം അടിച്ച് പറഞ്ഞു പോയി. ഇവിടെ നോക്കിയേ, ഇതിൻ്റെയൊക്കെ അടിവശമൊക്കെ വെള്ളം മാന്തിക്കൊണ്ട് പോയി കെട്ടിടത്തിൻ്റെ കേട്ടോ. അതുകൊണ്ട് അക്കരെ കാണുന്ന ആ വീട്ടിൻ്റെ അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ ആ കാണുന്നതാണ് സ്റ്റേറ്റ് ബാങ്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിലായിരുന്നു ആ ട്രാവലർ കിടന്നത്. അവിടുന്ന് മുകളിൽ നിന്ന് വന്ന വെള്ളം വന്ന് അടിച്ച് താഴോട്ട് എടുത്തുകൊണ്ട് പോകുമായിരുന്നേ. ഇപ്പോഴും വെള്ളം ഇവിടെ കുറഞ്ഞിട്ടൊന്നുമില്ല. ഇതുകൊണ്ട് ഈ പാലത്തിൻ്റെ വേലിയൊക്കെ ഉണ്ടല്ലോ അടിച്ച് പറിച്ച് കളഞ്ഞു കേട്ടോ. ഇതിന് മുകളിൽ കൂടെ ഒക്കെ വെള്ളം പോയി എന്നുള്ളതാണ്. അപ്പോൾ അവിടെ എവിടം വരെ വെള്ളം കയറി കാണും അല്ലേ? ഈ പാലത്തിലൊക്കെ ഇപ്പോൾ കയറാവോന്ന് അറിയില്ല, കയറാൻ തോന്നുന്നു, ഇല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് വെച്ചാനല്ലേ. ഈ പാലോ അതാ അവിടെ ഒരു പാലം കണ്ടോ, അതിൻ്റെയും വേലിയൊക്കെ അടിച്ചു കളഞ്ഞു കേട്ടോ. ഇത്രയൊക്കെ പൊക്കത്തിലാണ് വെള്ളം വന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കി. ഇതിപ്പോൾ നമ്മൾ കമ്പംമെട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് നിൽക്കുന്നത്. ഏതായാലും പുഴ വന്ന് പുഴയുടെ വീതി കൂട്ടി കേട്ടോ. ഇതുണ്ടോ, ഇത്രയും ഭാഗമൊക്കെ കയറി ഇറങ്ങി നല്ല വീതിയായി. ഇത്രയും വീതിയൊന്നും ഇല്ലാത്തൊരു പുഴയായിരുന്നു ഇത്. ഈ പാലവും മലവെള്ളം തകർത്തു കേട്ടോ.
ഇതിനൊക്കെ നല്ല കൈവേലിയൊക്കെ ഉണ്ടായിരുന്നു അതിനെ, അതെല്ലാം വെള്ളം അടിച്ച് പോയി. പ്രകൃതിയുടെ താണ്ഡവം. ഇപ്പോഴും മോളിൽ മഴ പെയ്യുന്നുണ്ടോയെന്ന് എനിക്ക് സംശയം. ഈ വെള്ളം കണ്ടോ, നല്ലോണം കലങ്ങി അടിച്ചാ വരുന്നുണ്ടോ. ഒരു നല്ല സ്പീഡും ഉണ്ട് വെള്ളത്തിന്. നമ്മൾ പോകുന്ന ഈ റോട്ടിൽ കൂടെ ഒക്കെ വെള്ളം കയറി മറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയും പൊക്കത്തിലൊക്കെ വെള്ളം ഇവിടെ കയറി വന്നിട്ടുണ്ട്. അവിടെ ഒരു വീട് കണ്ടോ, ആ വീട്ടിൽ മൊത്തം വെള്ളം കയറി കേട്ടോ. അവരിപ്പോൾ അവിടെ ക്ലീനിങ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണേ. ഈ പാലത്തെ കണ്ടോ, ഇവിടുത്തെ കൈവേലി ഒരു ഒറ്റ ഒരെണ്ണം പോലും കാണാനില്ല കേട്ടോ. അത് മൊത്തം അടിച്ച് പറിച്ചുകൊണ്ട് പോയി. ഇതൊരു കുഴൽക്കിണറോ എന്തോ ഒരു സംഭവം, മോട്ടറൊക്കെയാണോ വന്ന് കിടക്കുന്നത് ഇവിടെ. വയറെല്ലാം ഉണ്ട്. പുഴ കയറിപ്പോയ പോക്ക് നോക്കി. അതാ ഞാൻ പറഞ്ഞത്, ഈ റോട്ടിലടക്കം വെള്ളം കയറിയിട്ടുണ്ട്. അതാണ് ആ വീട്ടുകാർ ആ വീട്ടിലെ എല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തോടിൻ്റെ സൈഡിലിരുന്ന ആ വീടൊക്കെ വെള്ളം കയറി തീർന്നു പോയി. ഇത് കൈപിടിയായിരുന്നു ഈ പാലത്തിൻ്റെ കേട്ടോ. അതെല്ലാം കൂടെ പറിച്ചിട്ട് നോക്കി നേരെ എടുത്തിട്ടിരിക്കുക. അത് ആൾക്കാരെടുത്തിട്ടാണോന്ന് അറിയില്ല, മറിച്ച് കളഞ്ഞിട്ട് അപ്പുറത്തേക്ക് ഒരു സൈഡെല്ലാം താഴെ പോയി കിടപ്പുണ്ടേ. അത്രയും ഭീകരമായ വെള്ളപ്പൊക്കമായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ അല്ലാതെ വരുന്ന സമയത്ത് എന്ത് രസമുള്ളൊരു സ്ഥലമായിരുന്നു അറിയോ. അവിടെയാണ് ഈ വെള്ളമെല്ലാം കയറി ഇതുപോലെ താണ്ഡവമാടി പോയിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ റോഡ് സൈഡിലുള്ള ഈ വീട്ടിലെല്ലാം വെള്ളം കയറി കേട്ടോ. അപ്പുറം ഇപ്പുറം എല്ലാം പുഴ നിറഞ്ഞ്. ഏ ആ അതിനകത്തൊരു ബുള്ളറ്റ് തള്ളി കയറ്റിയിട്ടുണ്ടോ? വെള്ളം കയറ്റിയോ? ആ, അപ്പൊ ഇതിനകത്തൊരു ബുള്ളറ്റ് വെള്ളം തള്ളി കയറ്റിയാന്ന് പറഞ്ഞു കേട്ടോ. അവിടെ ഒരു ബുള്ളറ്റ് ഇരിപ്പുണ്ടേ, ആ ബുള്ളറ്റ് വെള്ളം തള്ളി കയറ്റിയാന്ന് പറഞ്ഞു. സൈഡിലെല്ലാം ചെളി ഇറങ്ങത്തില്ല അങ്ങോട്ട്. നോക്കിയാൽ ഇവിടെ എല്ലാം വെള്ളം കയറിയിട്ടേ ഈ കുരിശടിക്ക് ഇതാ അവിടെ ഇരുന്ന് ആ പഴയ വീട്ടിലും ഈ പുതിയ വീട്ടിലും എല്ലായിടത്തും വെള്ളം കയറി. ഇവരിപ്പോൾ ഇവിടെ വന്ന് എല്ലാം വാരിയിട്ട് വീട്ടുകാരെല്ലാം കൂടെ വെളിയിലോട്ട് വാരിയിട്ട് ഉണക്കാനൊക്കെ ഇടുവാണേ. എന്തൊരു കഷ്ടമായിപ്പോയല്ലേ ഒരു വെള്ളപ്പൊക്കം. കൂട്ടാർ തിയേറ്റർ വഴിയല്ല നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇതാ ഇവിടെ രണ്ട് പുഴയൊക്കെ ഒന്നിച്ച് കൂടി വരുന്നതാണ്. അതിലെ ആ വഴിക്ക് അവിടെ എല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. അവിടെ ഇരിക്കുന്ന വീട്, ആ വീടിൻ്റെ മുറ്റത്ത്, ആ പൊക്കമുള്ള വീടില്ലേ അതിൻ്റെ മുറ്റത്ത് ഈ ഭാഗത്ത് ഇങ്ങനെ വെള്ളം ഇനി ഇവിടെ കയറാൻ ബാക്കിയില്ലെന്ന് പറഞ്ഞ പോലെ. ഇതുണ്ട്, ഇവിടുന്ന് ഒരു പുഴ ഒഴുകി വരുന്നുണ്ടോ. ഇവിടെ ഇപ്പോഴും ഇവിടുന്ന് ഇപ്പോഴും കൂടുതൽ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രദേശമൊക്കെ ആ ഏലത്തിനകത്തോടൊക്കെ മൊത്തം അടിച്ചു കയറിയ വെള്ളം വന്നതേ.
തിയേറ്റർ വഴി ഈ ഭാഗത്ത് ആ രണ്ട് മൂന്ന് പുഴയെല്ലാം കൂടെ കൂടിയിട്ടാ ഇവിടൊക്കെ കണ്ടോ, ഇത് വെള്ളം ഇതിലേയും കയറി കേട്ടോ. ഇത്ര പൊക്കത്തിലൊക്കെ തെങ്ങിൻ്റെ പൊക്കത്തിലൊക്കെ വെള്ളം കയറി എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അതുപോലെ വെള്ളമാണ്. ഇതുണ്ടോ, ഇവിടുന്ന് കൊണ്ടൊരു പുഴ, ഈ പുഴയിൽ നിന്നും വെള്ളം വന്ന് ഇവിടേക്കെല്ലാം കയറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കുവാന്നേ. മുകളിലൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ടോ? അപ്പോൾ ഈ മൂന്നും കൂടെ ഒന്നിച്ചു കൂടി ഇതാ ഈ തിയേറ്റർ വഴിയുടെ അവിടെ നിന്നാണ് അങ്ങോട്ട് വൻ നാഷ്ടമായി വൻ നാശനഷ്ടമായിട്ട് ഈ പുഴ താഴോട്ട് ഒഴുകിയത് കേട്ടോ. ആ വഴി സൈഡിൽ നമ്മൾ കാണുന്ന ആ വീടുകളിലെല്ലാം വെള്ളം കയറിയാണേ. പിന്നെ അങ്ങോട്ട് താഴോട്ട് വെള്ളം കയറിച്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയുള്ള പറഞ്ഞ ആ കാണുന്നുണ്ടോ ആ വീടും കടയൊക്കെ ആയിട്ടിരിക്കുന്നത്, അവിടം വരെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇതെല്ലാം പുല്ലൊക്കെ ചതഞ്ഞ് കിടപ്പുണ്ട്. ഓ ഭയങ്കരമായി പോയി കേട്ടോ. ഈ കൃഷി ഇതെല്ലാം കുറേ ഒരുപാട് ഇവർക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി എന്ന് റെഡിയായി കിട്ടും അല്ലേ? ആരോട് ചോദിക്കുന്നു? ഇതിനൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊക്കെ എന്തായാലും കൊടുക്കാൻ പറ്റുമോ? പുഴ ഇപ്പോഴും കലിപ്പിൽ ഒഴുകിക്കൊണ്ടിരിക്കുക. നമ്മൾ കാപ്പ് കുടിക്കാൻ കയറിയ കട ചെയ്തു കേട്ടോ. ചേട്ടൻ രാവിലെ ഇങ്ങനെ കോഴി വറക്കലും ബീഫ് വറക്കലും കറികളും ഒക്കെയാണ്. എന്നാ പേര്?
നൗഷാദ്.
നൗഷാദ്. ഇവിടെ ഇവിടെ തന്നെ ഉള്ളതല്ലേ?
ആ, ഇവിടെ തന്നെയാണ്.
വെള്ളപ്പൊക്കം എങ്ങനെ ഉണ്ടായിരുന്നു?
വെള്ളപ്പൊക്കം ഭയങ്കരമായിരുന്നു.
ഭയങ്കരമായിരുന്നു. എന്തൊക്കെ പറ്റി? നമുക്കെല്ലാം പറ്റിയോ?
നമ്മുടെ തിട്ടലിടിഞ്ഞതേ ഉള്ളൂ.
തിട്ടിലിടിഞ്ഞേ ഉള്ളൂ അല്ലേ? നല്ലപോലെ വെള്ളം കൂട്ടാറ്റിലൊക്കെ നല്ലപോലെ വെള്ളം കയറിയല്ലേ?
ആ, കയറി.
ആ
കൂട്ടാർ ആശുപത്രിയിലും ബാങ്കും അവർ ട്രാവലറെല്ലാം ഒഴുകിപ്പോയി. പിന്നെ പശുക്കൾ ഒഴുകിപ്പോയി. ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. ബാലഗ്രാമിലും ഈ പറയുന്ന പലചരക്കടകൾ മൊത്തം വെള്ളത്തിലായി, റേഷൻ കട ഉൾപ്പെടെ. ബാലഗ്രാം സിറ്റിയിലൊരു ആറടി പൊക്കത്തോളം വെള്ളം പൊങ്ങി.
പൊങ്ങിയല്ലേ?
ആ, ഭയങ്കര
ആ അല്ല, തേർഡ് ക്യാമ്പിൽ അവരെ ഇങ്ങോട്ടൊന്നും പറഞ്ഞ ഒരാൾ അവിടെ ഒരു എട്ടടി പൊക്കത്തിൽ വെള്ളം പൊങ്ങിയെന്നാ പറഞ്ഞു.
ആറടി എട്ടടിയോളം പൊങ്ങി. ആ പളന്നില്ല, അളന്ന് കാണുമല്ലോ.
ആ ആ പാലത്തെ കൂടെ കയറി ഇറങ്ങിയത് ഞാൻ കണ്ടായിരുന്നു.
ആ, നല്ല രീതിയിൽ വെള്ളം കയറി.
ആ
ഭയങ്കര നഷ്ടങ്ങളുണ്ടായതാണ്.
ആണല്ലോ. ആ വീടുകളോ എല്ലാം പോയോ?
കൂട്ട വീടുകൾ മൂന്നാല് വീട് കൂട്ടാറിന് കൂട്ടാറ്റിപ്പോയി.
വീടുകളോ കൂട്ടാറ്റി പോയി.
ആ
ആ അത് മൊത്തത്തിൽ പോയല്ലേ?
ആ
ആ ഇനി ആ നനഞ്ഞൊലിച്ച് ആ വീട് ഇനി അത് ഉപയോഗിക്കാൻ പറ്റിയല്ലോ.
പിന്നെ ആ പള്ളിയുടെ കെട്ടിടത്തിൻ്റെ അകത്ത് അവിടുത്തെ ഉസ്താദും കുഞ്ഞുങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അവരെ കുഞ്ഞ് തൊട്ടി കിടന്ന അതിൻ്റെ അടിയിൽ കൂടെ വെള്ളം കയറി വന്നേ.
ഓ
അതാ രണ്ട് കുടുംബക്കാരവിടെ താമസിക്കുന്നത്.
ഇത് എത്ര എത്ര മണി സമയത്താണ് ഇത് സംഭവിച്ചത്?
ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോൾ മിനിഞ്ഞാന്ന്.
എന്ന് മിനിങ്ങാന്നോ? പതിനേഴാം തീയതി, ഒക്ടോബർ പതിനേഴിനല്ലേ?
അപ്പം ഞാൻ ആ
ഈ ട്രാവലറൊക്കെ വലിച്ചു പോയത് ഇന്നലെ രാവിലെയാണോ?
ട്രാവലർ ഇന്നലെ അഞ്ച് മണിയായപ്പം പോയി.
രാവിലെ അഞ്ചു മണിയായപ്പോൾ.
രാവിലെ അഞ്ച് മണി.
ഓ അന്നേരം നിൽക്കാത്ത മഴയായിരുന്നല്ലേ?
ആ, നിൽക്കാത്ത മഴയായിരുന്നു.
എത്ര സമയം ഉദ്ദേശം മഴ ഇങ്ങനെ നിൽക്കാതെ പെയ്തു?
മഴ ഒരു മൂന്ന് മണിക്കൂർ നിന്നതാണ്.
മൂന്ന് മണിക്കൂർ.
ആ
ആ മൂന്ന് മണിക്കൂർ മഴ പെയ്തത്തേക്കും ആ ഒരു ഇതായല്ലേ ഭയങ്കരമായിട്ട്.
ആ ആ
ആ കൂട്ടാറ്റിലെ പ്രകൃതി ദുരന്തം കണ്ടിട്ടാണോ എന്തോ രാമക്കൽമേട്ടിലെ കാറ്റാടികൾ വരെ നിശ്ചലമായി പോയി കേട്ടോ. ഇപ്പം നമ്മൾ ബാലഗ്രാം സിറ്റിയിലോട്ടായിരുന്നു കേട്ടോ. ഈ വെള്ളപ്പൊക്കം കാരണം ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായത് ഈ ബാലഗ്രാമിലാണ്. അത് നോക്കാം. ബാലഗ്രാമിൽ ഇവിടം മുതൽ തന്നെ വെള്ളം കയറി കേട്ടോ. അവിടെ ഒരു ചെറിയ പുഴയൊക്കെ ഉണ്ടായിരുന്നു. ഈ ഇരിക്കുന്ന കടകളൊക്കെ ഉണ്ടോ, അതായത് ഇവിടുത്തെ റേഷൻ കടയൊക്കെ ഉണ്ടോ, ഇതിനകത്തൊക്കെ വെള്ളം കയറി പോയെന്ന് പറഞ്ഞേ. ഇനി അങ്ങോട്ട് ബാലഗ്രാം സിറ്റിയാണ് മുന്നോട്ട്. ഇവിടെ വെള്ളം കയറാത്ത ഒരു കടകൾ പോലും ഇല്ല കേട്ടോ. ആ പൊക്കത്തിരിക്കുന്ന ആ കടയില്ലേ, അവിടം വരെ വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൂട്ടാറിനൊക്കെ തിരിയുന്ന ആ വഴിക്കുള്ള കടകൾ ഇതുണ്ടോ, അത് നേരെ നെടുങ്കണ്ടം തൂക്കുപാലൊക്കെ പോകുന്ന വഴിയാണ്. വെള്ളം ഇവിടെ നല്ല രീതിയിൽ പൊക്കത്തിൽ കയറി കേട്ടോ. ഇവിടെ ഒരു ഹോട്ടല്, ഇവിടെയും വെള്ളമൊക്കെ കയറിയിട്ട് അവർ അത് ക്ലീനിങ് പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുവാണ്. ഹോട്ടൽ സൂര്യ. ഓ, ഭയങ്കര വെള്ളപ്പൊക്കമായി കേട്ടോ പൊന്നെ. എന്തായാലും നാശനഷ്ടം വന്നല്ലേ ഇവർക്കൊക്കെ. തൂക്കുപാലം കട്ടപ്പന റോട്ടിൽ വെള്ളം കയറിയ ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. ഒരു ഹോട്ടലുണ്ടായിരുന്നു. ആ ഹോട്ടലിൽ നിന്നുള്ള സാധനങ്ങളെല്ലാം വലിച്ച് പുറത്തിട്ടേക്കുന്നുണ്ടോ, അതിനകത്തെല്ലാം വെള്ളം കയറിയിട്ടേ ഭയങ്കരമായിട്ട് ഇവിടെ വെള്ളം കയറിയിട്ട് എല്ലാ പുഴയും കൂടെ വന്ന് കൂടുന്ന ഈ ഈ തൂക്കുപാലത്ത് ഇവിടെ ഒരു പാലമൊക്കെ ഉണ്ട്, അവിടെയായിട്ടാണ്. അത് മുന്നോട്ട് ചെല്ലുമ്പോൾ നമുക്ക് കാണാം. തൂക്കുപാലം നെടുങ്കണ്ടം രാമക്കൽമേട് റോഡ്, ഇതാണ് ഇവിടെ പാലം. ഇതുണ്ട് ഇവിടെ പുഴ നല്ല കലിപ്പിൽ ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുകയാണേ. ഇതെല്ലാം കൂടെ ഈ അങ്ങോട്ട് നോക്കി ആ ഒരു കെട്ടിടങ്ങളൊക്കെ ഉള്ളിലെല്ലാം അവിടെ എല്ലാം വെള്ളം കയറി കേട്ടോ നന്നായിട്ട്. ഇവിടെ ഒന്ന് രണ്ട് മലഞ്ചരക്കടയിലൊക്കെ വെള്ളം കയറിയിട്ട് ഏലക്കയൊക്കെ ഒഴുകിപ്പോയി എന്ന് പറയുന്നത് കേട്ടോ കേട്ടോ ആ സൈഡിലോട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ, അതോ താഴത്തെ സൈഡാണെന്ന് അറിയത്തില്ല. അതെല്ലാം ടൗണിൽ അങ്ങോട്ടേക്ക് വലിയ പ്രശ്നമില്ലെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഈ പുഴ നേരെ മുണ്ടിയെരുമ കല്ലാർ ആ ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. ആ വഴിക്ക് പോകുമ്പോൾ ആണ് ഒരുപാട് വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ മുണ്ടിയെരുമയാണേ. ഇവിടെ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ട് അപ്പുറത്താണ് പുഴയുള്ളത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. കൂട്ടാറ് ബാലഗ്രാം തൂക്കുപാലം എല്ലാം കൂടെ ചേർന്ന് വരുന്ന പുഴ ഇവിടെയാണ് വരുന്നത് കേട്ടോ. ഇത് പാലം കണ്ടോ, ചെറിയ പാലമാണേ. ഇവിടുന്ന് പാലം കടന്ന് നമുക്ക് അപ്പുറത്ത് ഉടുമ്പൻചോല ഭാഗത്തേക്കൊക്കെ പോകാവേ. ഇവിടെ വെള്ളം കയറി തകർത്തേക്കുന്നുണ്ടോ. ഇതൊക്കെ വലിയൊരു മരത്തടി വന്ന് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു വീട്, ആ വീട്ടിലൊക്കെ വെള്ളം കയറി കേട്ടോ. ആ വീടിൻ്റെ അതിൽ അങ്ങനെ ഒരു വഴി മുകളിലോട്ട് പോകുന്നുണ്ട്. അവ എല്ലാം ചെളിക്കണ്ടമായി മാറിയതാണ്. ഇവിടെ ഏതോ ഒരു വീടിൻ്റെ മണ്ടയ്ക്കൊക്കെ ആൾക്കാർ കയറിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നൊരു ഒക്കെ കണ്ടായിരുന്നു. അതെവിടെയാണെന്ന് അറിയില്ല, ഇതാണോന്നും അറിയത്തില്ല കേട്ടോ വീട്.
എന്തായാലും ഇക്കൊല്ലം മഴ ഭയങ്കരമായ പ്രശ്നം ഉണ്ടാക്കി കേട്ടോ. അത് ഇടുക്കിയിലാണ് സംഭവിച്ചത്. മുണ്ടിയെരുമ വെള്ളം കയറിയത് ഇവിടെ ഇച്ചിരി താഴ്ന്ന സ്ഥലമാണേ. അവിടുന്ന് പുഴയിൽ നിന്ന് ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അതുകൊണ്ടോ ഇവിടെ സാധനങ്ങളെല്ലാം പെറുക്കി വെളിയിൽ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ സൈഡിലും അവിടെ എല്ലാം വെള്ളം കയറിയതാണേ, വീടുകളിലും കടകളിലും ഒക്കെ ആയിട്ട്. ഓ, വല്ലാത്ത കഷ്ടമായി പോയി. വെള്ളം കയറി വീട്ടിൽ ഇനിയിപ്പോൾ താമസിക്കാൻ പറ്റുമോ? അതിന് ബലക്ഷയം സംഭവിച്ചു കാണും അല്ലേ? കണ്ടോ, അവരുടെ വീട്ടുപകരണങ്ങളെല്ലാം പെറുക്കി വെളിയിലിട്ടിരിക്കുന്നു നോക്കിയേ. ഇതാ ആ ഒരു വീടിൻ്റെ ഫ്രണ്ടിലും അതുപോലെ അതാ ആ ഒരു വീടിൻ്റെ ഫ്രണ്ടിലും അവരുടെ വീട്ടുപകരണങ്ങളെല്ലാം വെളിയിലിട്ടിരിക്കുക. പെരക്കകത്ത് ഇനിയിപ്പോൾ കയറ്റാൻ പറ്റുമോ? മുണ്ടിയെരുമയ്ക്ക് താഴെ താന്നിമൂടിനടുത്തായിട്ട് ഇത് കണ്ടോ, അവിടെ ആ വീടുകളിലെല്ലാം വെള്ളം കയറിയെന്നാണ് തോന്നുന്നത്. അതുപോലെ ഇവിടെ നല്ലൊരു പാലം ഉണ്ടായിരുന്നു, ആ പാലമൊക്കെ പോയി കേട്ടോ. എല്ലാം കൈവേലിയെല്ലാം അടിച്ച് പറിച്ച് കളഞ്ഞേക്കുക. എന്തായാലും ഇത്രയൊക്കെയല്ലേ വന്നോളൂ. കുറേ കൃഷിനാശം മറ്റു കാര്യങ്ങളും അതും വലിയൊരു സംഭവം തന്നെ കേട്ടോ. കൃഷിയിൽ നിന്നൊക്കെ പോയി കഴിഞ്ഞാൽ അവൻ്റെ സമ്പത്തെല്ലാം പോവല്ലേ. മനുഷ്യന്മാർക്കൊന്നും അപകടമൊന്നും പറ്റിയിട്ടില്ല. പള്ളിയുടെ അവിടെ വെള്ളം കയറിയിട്ട് ഇവർ ചെളിയെല്ലാം വലിച്ചു മാറ്റും കേട്ടോ. ഇവിടേക്കൊക്കെ ഈ താന്നിമൂട് പാലത്തിൻ്റെ അവിടെയാണേ. ഈ ഭാഗത്ത് നല്ല രീതിയിൽ വെള്ളം വരുന്ന ഒരു സ്ഥലമാണ്. അപ്പുറത്തെ സൈഡൊക്കെ ഈ താന്നിമൂട് പാലം കണ്ടോ, വെള്ളം കയറിയിട്ട് ഇവിടെ പൊട്ടി ഇരുന്ന് പോയേ. നോക്കി, വെള്ളം ഇപ്പോഴും അവിടെ എല്ലാം കയറി കിടക്കുക. ഈ ഭാഗത്തൊക്കെ ഇത് കണ്ടോ, റോഡ് പൊട്ടിയേക്ക് നോക്കി. ഇവിടെ നല്ല രീതിയിൽ റോഡ് ഇങ്ങനെ പൊട്ടിയിരിക്കും കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇത്രയും വെള്ളം കയറിയിട്ടെ ആ നമ്മളാ കണ്ട പള്ളിക്ക് അകത്ത് വരെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നേ. ഇതിലിപ്പോൾ വലിയ വാഹനങ്ങളൊന്നും പോകുന്നില്ല തോന്നുന്നു. റോഡിങ്ങനെ പൊട്ടിയിരിക്കുന്നോണ്ടേ ചെറിയ വാഹനങ്ങളൊക്കെ കയറി പോകുന്നുള്ളതെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ വന്നപ്പോൾ വെള്ളം ഭയങ്കര അതിഭീകരമായി കേട്ടോ. അതുകൊണ്ട് അവിടം വരെയൊക്കെ കവിഞ്ഞ് കയറി വന്നപ്പോൾ ആ ഇരിക്കുന്ന വീടൊക്കെ കണ്ടോ, അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടാവും. അതുപോലെ ഇവിടെ ഒരു കടയുണ്ട്, ഈ കടയിൽ വെള്ളം കയറി കാണും. ഇവിടേക്ക് നല്ല രീതിയിൽ വെള്ളം ഇപ്പോൾ ഒഴുകി വരുന്നുണ്ടേ. ഈ പമ്പ് ഹൗസിൻ്റെ അവിടെ ഇവിടെ പിന്നെ സൈഡിൽ വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിലോട്ടൊന്നും വെള്ളം കയറിയില്ലെന്ന് പറയാം. ആ താന്നിമൂട്ടിന്ന് നെടുങ്കണ്ടം കല്ലാറിലേക്ക് പോകുന്ന വഴിയാണേ. അതുകൊണ്ട് ഈ വഴിക്കുണ്ട് ഇവിടെ എല്ലാം വെള്ളം കയറി കേട്ടോ, ഈ റോട്ടിലോട്ടെല്ലാം. പിന്നെ സൈഡിലാണ് ഈ പുഴയുള്ളത്. നമുക്ക് ഇവിടെ ഉണ്ട് ഒരു പാലമൊക്കെ പോയി കിടക്കുന്നത്, അത് കാണാവേ. ഇത് കേട്ടോ, ഇവിടെ വേസ്റ്റെല്ലാം വന്നടിയുന്നതുകൊണ്ടായിരിക്കും ഇവിടെ എല്ലാം കുറേ കുമ്മായമെല്ലാം കൊണ്ട് തട്ടിയിട്ടുണ്ടേ. ഉള്ള വേസ്റ്റ് മുഴുവൻ ഇവിടത്തൊക്കെ ഭയങ്കര മണം.
ഇതുണ്ട്, ഇതുപോലെ വേസ്റ്റെല്ലാം വന്ന് ഈ പാലത്തിൻ്റെ മുകളിലൊക്കെ അക്കരയ്ക്കൊക്കെ ആൾക്കാർ കടന്നു പോകുന്നൊരു പാലമായിരുന്നു. അത് പോയി. ഇനി അത് ക്ലിയർ ആക്കി. അത് പാലം ഒടിഞ്ഞ പോലെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ വളഞ്ഞിരിക്കുന്ന പോലെ തോന്നുന്നത്. ഭയങ്കര ശക്തമായിട്ട് വെള്ളം. ഇവിടെ ഭയങ്കര മണം കേട്ടോ. എന്തോ സംഭവിച്ചിട്ടുണ്ട് ഇവിടെ. ഈ പശുക്കളൊക്കെ ഇങ്ങനെ പെട്ട് വരുവേ, അതുങ്ങളൊക്കെ വന്ന് വെള്ളത്തിൽ പെട്ട് ചത്തുപോകും ചിലപ്പം. അത് ബുദ്ധിമുട്ടാണ്. വെള്ളം അവിടെ വന്നിട്ടിങ്ങനെ ഒരു തിരയടിക്കുന്ന പോലത്തെ സൗണ്ട്. അതുകൊണ്ട് ആ ഒരു സൈഡ് അങ്ങനെ അത്രയും മേളിൽ അവിടം വരെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നും കയറി പിന്നെ ഇപ്പുറത്തെ റോട്ടിലോട്ടും. ഇവിടെ കണ്ടോ അക്കരയൊക്കെ കിടക്കുന്നൊരു പാലമായിരുന്നു. ഇത് ഒടിഞ്ഞു പോയി കേട്ടോ. വെള്ളം വന്ന് അടിച്ച് മരക്കുറ്റി തടിയെല്ലാം കൂടെ ഒന്ന് തല്ലിയിട്ട് ഇനിയിപ്പോൾ അക്കരയ്ക്കുള്ളവരുടെ വഴി അതുകൊണ്ട് ആ സൈഡൊക്കെ കയറി ഇടിഞ്ഞ് ഇവിടെ എല്ലാം ഇടിച്ചു പറിച്ചുകൊണ്ടാണ് പോയിരിക്കുന്നത്. എന്തൊക്കെ നാശനഷ്ടങ്ങളല്ലേ ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ സംഭവിക്കുന്നത്. ഇതൊക്കെ ഇനി റെഡിയാക്കി എടുക്കണ്ടേ. കല്ലാറ് അമ്പലത്തിൻ്റെ ഭാഗമാണ് കാണുന്നത് കേട്ടോ. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനൊരു ഇരുമ്പുപാലം ഉണ്ടായിരുന്നേ. ആ ഇരുമ്പുപാലം കണ്ടോ ഒടിഞ്ഞ് കിടക്കുന്നുണ്ടോ. ഇത് ഇതേ വെള്ളത്തിൽ പകുതി കിടക്കുന്നു, പിന്നെ ഇത് അക്കരയ്ക്ക് പകുതി കിടക്കുന്നു. ആ പാലം കംപ്ലീറ്റ് പോയി കേട്ടോ. ആ കെ എസ് ഇ ബിയുടെ അവിടെ അവിടെ എല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. ഈ വെള്ളം ഇവിടം വരെയൊക്കെ നല്ല വീതിയിൽ കയറി വന്നിട്ട് ഇപ്പോൾ ആ കാണുന്നത് നെടുങ്കണ്ടം കല്ലാർ പാലമാണ്. ആ പാലത്തിൻ്റെ അടിയിൽ അപ്പുറത്തോട്ടാണ് കല്ലാർ ഡാമൊക്കെ ഉള്ളത്. അവിടെ നിന്നൊക്കെ വെള്ളം നല്ല രീതിയിൽ ഇങ്ങോട്ട് തള്ളി വന്നിട്ടുണ്ട്. കല്ലാറ്റിലെ മറ്റൊരു പാലം ഇവിടുന്ന് ഇടത്തോട്ടാണ് തുരങ്കത്തിൽ കൂടെ വെള്ളം മന്നാക്കുടിയിലേക്കും മന്നാക്കുടിയിൽ നിന്ന് ഇരട്ടയാറ്റിലേക്കും ഇരട്ടയാറ്റിൽ നിന്ന് ഇടുക്കി ഡാമിലേക്കൊക്കെ വെള്ളം കൊണ്ടുവന്ന് ഈ ഒരു റൂട്ടിൽ കൂടെയാണേ. അതാ വെള്ളം പോകുന്നുണ്ടോ. ഇത്രയും വെള്ളം പോലെ ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ല. പക്ഷേ ഇതിൽ കൂടുതൽ വെള്ളം ഈ ഒരു സൈഡിലൊക്കെ നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. ആ സൈഡിൽ കൂടെ ഒക്കെ ഒത്തിരി വീടുകളുണ്ട്. നമ്മൾ ആ അങ്ങോട്ട് പോകുന്ന വഴിക്കൊക്കെ താഴെയാണ് തുരങ്കം സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം. ഈ കല്ലാർ പാലത്തിൻ്റെ അടിയിൽ ഇപ്പുറത്തെ ഡാമിൽ നിന്ന് നല്ല രീതിയിൽ വെള്ളം ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. നെടുങ്കണ്ടം ഭാഗത്തേക്കാണ് ആ ബസ്സൊക്കെ പോകുന്നത്. ആ റൂട്ടിൽ അങ്ങനെ പോയാൽ നമുക്ക് നെടുങ്കണ്ടത്തേക്ക് പോകാമേ. കല്ലാർ ഡാമിലൊക്കെ നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ടോ, ഇപ്പം അതിൻ്റെ പകുതി പോലും വെള്ളമില്ല. കല്ലാർ ഡാമിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഇടുക്കി ഡാമിലേക്കുള്ള വെള്ളം ഇവിടുന്ന് തടഞ്ഞു നിർത്തിയിട്ട് ടണൽ വഴി എത്തിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോഴേ നമുക്ക് ഈ വീഡിയോ നിർത്താം കേട്ടോ. ഇതൊരു വ്ളോഗായിട്ടൊന്നും കൂട്ടണ്ട. നമ്മൾ ഈ പ്രകൃതിയിൽ സംഭവിച്ച മഴയത്തും ഒക്കെ ആയിട്ടുള്ള ആ ഒരു ദുരന്തത്തിൻ്റെ കുറച്ച് കാഴ്ചകൾ നമ്മുടെ ഒരു കാഴ്ചകളിൽ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച്, നമ്മുടെ ചാനലിൽ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച് എടുത്തതാണേ. അപ്പം നമുക്ക് പിന്നെ കാണാം കേട്ടോ.